എല്ലാവർക്കും Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ക്ഷേമ പെൻഷൻ ഇരുപത്തേഴാം തീയതി അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വിതരണം ആരംഭിക്കും എന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇതിനുവേണ്ടി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. തിങ്കളോ അല്ലെങ്കിൽ ചൊവ്വയോ എത്തിച്ചേരും. ആദ്യ വിതരണം കൈകൾ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമായിരിക്കും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ ബുധനാഴ്ച മുതലായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. പിന്നെ ക്ഷേമ പെൻഷൻ Mustering ചെയ്ത എല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും ഈ ഒക്ടോബർ മാസത്തിൽ. പിന്നെ വാർഷിക മസ്റ്ററിങ്ങും ചെയ്ത എല്ലാവർക്കും എത്തിച്ചേരും. പിന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് സമർപ്പിക്കുക. പറഞ്ഞവർ മാത്രം. പിന്നെ ക്ഷേമ പെൻഷൻ വർധനവൊക്കെ ഈ നവംബർ ഒന്ന് തൊഴിലാളി ദിനത്തിൽ പ്രഖ്യാപിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ കാത്തിരിക്കുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.